പണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞൊരു വാക്കുണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. ഒന്നാലോചിച്ചാൽ മതം കൊണ്ട് മനുഷ്യൻ നന്നാകുമോ എന്നുള്ളതിൽ ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന് തന്നെ സംശയമുണ്ടായിരുന്നു എന്ന് സാരം. കാരണം ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് നമ്മുടെ സമൂഹത്തിലെ ഓരോ മേഖലകളിലും പണ്ട് നിലനിന്നിരുന്ന തീണ്ടലും തൊട്ടുകൂടായ്മയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതിനുദാഹരണമാണ് പുരസ്കാരം നൽകാൻ വന്ന ആസിഫ് അലിയെ വേദിയിൽ അപമാനിച്ച രമേശ് നാരായണന്റെ പ്രവൃത്തി. എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജിയുടെ ട്രെയിലർ ലോഞ്ചിനിടെ ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ സംഗീതം നൽകിയ രമേശ് നാരായണനെ പുരസ്കാരം ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ചടങ്ങിൽ പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചത്. ആസിഫ് അലി വരികയും രമേശ് നാരായണന് പുരസ്കാരം നൽകുകയും ചെയ്തു. എന്നാൽ താല്പര്യമില്ലാതെ ആസിഫിന്റെ മുഖത്തുപോലും നോക്കാതെ പുരസ്കാരം വാങ്ങി സംവിധായകൻ ജയരാജനെ വേദിയിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് പുരസ്കാരം രണ്ടാമതും ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. ജാതിയുടെയും മതത്തിന്റെയും തീവ്രത മനുഷ്യ മനസ്സിനെ എത്ര വികൃതമാക്കുമെന്നുള്ളതിന് ഇതിനും വലിയ ഉദാഹരണം ഇനി എടുത്തു പറയാനില്ല. ശരീരത്തിന്റെ ഓരോ അണുവിലും മതവിദ്വേഷം കാത്തു സൂക്ഷിക്കുന്ന രമേശ് നാരായണനെതിരെ നിലവിൽ വൻ വിമർശനങ്ങളാണ് ഉയരുന്നത്. രമേശ് നാരായണന്റെ ഈ പ്രവൃത്തി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആസിഫിനെ അപമാനിക്കേണ്ടിയിരുന്നില്ല എന്നും മോശമായ പ്രവണതയാണിതെന്നുമൊക്കെയാണ് രമേശിന് നേരെ ഉയരുന്ന കമന്റുകൾ. സമൂഹവും മാനുഷിക ചിന്താഗതിയും അത്രയേറെ വളർന്നിട്ടും മാനുഷിക ബന്ധങ്ങൾ തകർത്ത് മതവിരുദ്ധത പ്രചരിപ്പിക്കുന്നവർ ഇപ്പോഴും സമൂഹത്തിലെ പല മേഖലകളിലും നിലനിൽക്കുന്നുണ്ട് എന്നതിനുള്ള വ്യക്തമായ ചിത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജാതി, മത, വർഗ, വർണ്ണ വിവേചനങ്ങൾ ഏതുമില്ലാത്ത ഭാരതമാണ് സ്വപ്നം കാണുന്നതെന്ന് പലരും പറയുമ്പോഴും അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ദഹിപ്പിച്ചാലും കുഴിച്ചിട്ടാലും ബാക്കി വരുന്നത് കുറച്ച് അസ്ഥികഷ്ണങ്ങൾ മാത്രമാണ്. അതിലേക്ക് നോക്കിയാൽ ജാതി അറിയില്ല, മതമറിയില്ല, നിറമറിയില്ല, ദരിദ്രനാണോ പണക്കാരനാണോ എന്നൊന്നും അറിയാൻ കഴിയില്ല. എന്നിട്ടും എന്തിനാണ് ഇപ്പോഴും മതവിദ്വേഷത്തിന്റെ വിഷവിത്ത് സമൂഹത്തിൽ ഇത്തരക്കാർ വീണ്ടും വിതയ്ക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമെന്നത്. സത്യത്തിൽ ജാതി ഏതാണെന്ന് ചോദിച്ചാൽ പറമ്പിൽ കാണുന്ന മരമല്ലേ എന്ന് ചോദിക്കുന്ന തലമുറയാണ് സമൂഹത്തിൽ വളർന്നു വരേണ്ടത്. അല്ലാതെ ഈ ഒരു സമൂഹം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.